വിരൂപ എന്ന് വിളിക്കപ്പെടുവാൻ നമ്മൾ ആരും തന്നെ തയ്യാറല്ല. എന്നാൽ സ്വന്തം മക്കളെ വളർത്തുന്നതിനായി ലോകത്തിലെ ഏറ്റവും വിരൂപയായ സ്ത്രീ എന്ന തലക്കെട്ട് സ്വയം ഏറ്റെടുത്തൊരു അമ്മയുണ്ട്. തന്റെ രോഗാവസ്ഥയെ തൊഴിലാക്കി മാറ്റിയ മേരി ആൻ ബെവാൻ എന്ന അമ്മ. 1874 ലണ്ടനിലാണ് മേരിയുടെ ജനനം. മേരി ഒരു നഴ്സായിരുന്നു. കാണാൻ അതീവ സുന്ദരിയായിരുന്ന മേരി കർഷകനായ തോമസ് ബെവനെ വിവാഹം കഴിക്കുന്നു. ഇരുവർക്കും 4 കുഞ്ഞുങ്ങളും ജനിക്കുന്നു. ഏറെ സന്തോഷകരമായ കുടുംബജീവിതം മുന്നോട്ടു പോകവെയാണ് വിധിയുടെ കറുത്ത കരങ്ങൾ മേരിയുടെ ജീവിതത്തെ തകിടമറിക്കുന്നത്. പെട്ടെന്നാണ് മുഖവൈകല്യവും മൈഗ്രെയിനും മേരിക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയത്. ഏകദേശം 32 വയസ്സുള്ളപ്പോൾ അവളുടെ മുഖരൂപം മാറാൻ തുടങ്ങി. അവളുടെ കാഴ്ചശക്തി കുറഞ്ഞു. ശരീരത്തിൽ എല്ലുകൾ അമിതമായി വളരുവാൻ തുടങ്ങി. പതിയെ പതിയെ മേരിയുടെ ശരീരത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ തുടങ്ങി. 5 വർഷം കൊണ്ട് മേരിയുടെ രൂപം ഗണ്യമായി മാറി. അക്രോമെഗാലി എന്ന രോഗമാണ് മേരിയെ പിടികൂടിയത്. ശരീരത്തിലെ വളർച്ചാ ഫലകങ്ങൾ അടഞ്ഞതിനു ശേഷം വളർച്ചാ ഹോർമോണിന്റെ അമിത ഉൽപാദനം മൂലം അസ്ഥികളുടെ അമിത വളർച്ച, പ്രത്യേകിച്ച് കൈകളിലും കാലുകളിലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് അക്രോമെഗാലി. 1914 മേരിയെയും മക്കളെയും ഒറ്റയ്ക്കാക്കി മേരിയുടെ ഭർത്താവ് മരണപ്പെടുന്നു. രോഗാവസ്ഥ മൂർച്ഛിച്ചതോടെ നഴ്സ് ജോലിയും മേരിക്ക് നഷ്ടപ്പെടുന്നു. അവളുടെ രൂപം കാരണം അവൾക്ക് പുതിയതായൊരു ജോലി കണ്ടെത്തുക എന്നത് അസാധ്യമായി തീർന്നു. പണം സമ്പാദിക്കുക എന്നത് പോരാട്ടമായി മാറി. ഒടുവിൽ അറ്റകൈ എന്ന പോലെ വിരൂപയായ സ്ത്രീ എന്ന മത്സരത്തിൽ പങ്കെടുക്കുവാൻ അവൾ തീരുമാനിക്കുന്നു. 250 മത്സരാർത്ഥികളെ പിന്തള്ളിയാണ് മേരി അന്ന് ആ മത്സരം ജയിച്ചത്. 1920 കോനി ഐലൻഡിലെ ഫ്രീക്ക് ഷോയുടെ ഭാഗമായി ലോകത്തിലെ ഏറ്റവും വിരൂപയായ സ്ത്രീ എന്ന തലക്കെട്ടിലാണ് മേരി ആ ഷോയിൽ പ്രത്യക്ഷപ്പെട്ടത്. 1933 മരിക്കുന്നതുവരെ തന്റെ കുട്ടികളെ പോറ്റാനും അവരുടെ വിദ്യാഭ്യാസ ചെലവ് വഹിക്കാനും സർക്കസ് ഷോകളിൽ മേരി പ്രത്യക്ഷപ്പെടുന്നു. മേരിയുടെ കഥ ഏറെ ദാരുണമാണ്. എന്നാൽ ഒരു അമ്മ തന്റെ കുട്ടികൾക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് മേരി. ചരിത്രത്തിലെ ഏറ്റവും വിരൂപയായ സ്ത്രീ എന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോഴും ഭൂമിയിലെ ഏറ്റവും സ്നേഹനിധിയും സുന്ദരിയുമായ അമ്മയായി മേരിയെ ലോകം എന്നും ഓർക്കുക തന്നെ ചെയ്യും.